Hey hello welcome back guys. അങ്ങനെ തുടർ തോൽവികൾക്കൊടുവിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇതാ ഒരു വിജയം നേടിയെടുക്കുകയാണ്. അതും ഈ സീസണിലെ ഏറ്റവും വലിയ എന്റർടൈനിങ് ടീമായിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ. ആക്ച്വലി സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നല്ല രീതിയിൽ വരിഞ്ഞു മുറുക്കാൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചു. സോ ടോസിൽ തന്നെ നമുക്ക് തുടങ്ങാം. നല്ലൊരു ചോയ്സ് തന്നെയായിരുന്നു ടോസ് കിട്ടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അങ്ങനെ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത റോയൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മികച്ചൊരു സ്റ്റാർട്ടിംഗ് ആയിരുന്നു കോഹ്ലിയും അതോടൊപ്പം തന്നെ ഡുപ്ലസിയും കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ പതിനെട്ട് ബോളുകളിൽ നിന്നും മുപ്പത്തിരണ്ട് റൺസായിരുന്നു അവിടെ കോഹ്ലി സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നടന്ന ഇരുപത്തിയഞ്ച് ബോളുകളിൽ നിന്നും അദ്ദേഹം സ്ട്രഗിൾ ചെയ്ത് നേടിയത് പത്തൊൻപത് റൺസാണ്. നന്നായിട്ട് തന്നെ സ്പിന്നേഴ്സിനെ യൂസ് ചെയ്യാൻ അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് കോഹ്ലിക്കെതിരെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ബിഗ് ഹിറ്റുകൾക്ക് പോകുമ്പോഴും അദ്ദേഹം ടൈമിംഗ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കാതെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പരിധി വരെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്നിങ്സിനെ അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിളിംഗ് ഒളിപ്പിച്ചു വെച്ചിരുന്നത് രജത് പട്ടിദാറിന്റെ ആ ഒരു കാമിയോ ആയിരുന്നു. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ കോഹ്ലി ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആയി പോയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ കാര്യങ്ങൾ മനസ്സിലായി. അതായത് അദ്ദേഹം അവിടെ ആങ്കർ റോൾ കളിച്ചതിനേക്കാൾ ഉപരി അവസാന സമയത്ത് ഹിറ്റുകൾ പോകുമ്പോഴും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഫൈൻ ടൈമിംഗ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കാതെ വന്നിട്ട്. സോ ഒരു പരിധിവരെ ഇന്നത്തെ ഒരു മത്സരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തോറ്റിരുന്നെങ്കിൽ ഒരു ഒട്ടുമിക്കാലും ഒട്ടുമുക്കാലും ഈ ഒരു മത്സരത്തിന്റെ തോൽവിയുടെ കാരണം അവിടെ കോഹ്ലിയുടെ പേരെ പറയുകയുള്ളായിരുന്നു. യെസ്, ഇന്ന് അദ്ദേഹം ഭയങ്കര മോശം ഇന്നിങ്സ് ആണ് കളിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫിഫ്റ്റിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉനദ്കട്ടിന്റെ ബോളിൽ കറക്റ്റായിട്ട് ആ ഹിറ്റിന് പോകുന്നു, ടൈമിങ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കാതെ ക്യാച്ച് ഔട്ട് ആവുകയും ചെയ്യുന്നുണ്ട്. ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു പുള്ളിക്ക് തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ after that match loss Hyderabad ചെയ്തതിന് ശേഷം കുറേ ട്രോളുകൾ ഉണ്ടായിരുന്നു. ഹൈദരാബാദ് അവിടെ സ്ട്രഗിൾ ചെയ്ത് കണ്ടില്ലേ, അതുകൊണ്ടാണ് കോഹ്ലി അവിടെ ആങ്കർ റോൾ കളിച്ചതെന്നൊക്കെ. ആങ്കർ റോളിനേക്കാൾ ഉപരി പുള്ളി ഹിറ്റുകൾക്ക് പോയിട്ട് ടൈമിങ് കിട്ടാതെയാണ് പുള്ളി ആ ഒരു സിംഗിൾസിലേക്ക് കൺവേർട്ടായി പോയിക്കൊണ്ടിരുന്നത്. അത് മനസ്സിലാക്കേണ്ട ആളുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ രജത് പട്ടിദാറിന്റെ ആ ഒരു ക്യാമിയോ ഇന്നിങ്സും അവസാന സമയത്ത് ഗ്രീനിന്റെ ആ ഒരു ഫിനിഷിംഗ് നന്നായിട്ട് തന്നെ ആർ സി ബിയുടെ സ്കോർ അവിടെ ഉയർത്താൻ സാധിച്ചു. എന്നിരുന്നാലും ഒരു ട്വൻറ്റി ടു തേർട്ടി റൺസ് ഷോർട്ടായിട്ടാണ് അവിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഈ ഒരു ഇന്നിങ്സ് നിർത്തിക്കളയുന്നത്. ആൻഡ് തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ റോൾ ഹൈദരാബാദിന് ശരിക്കും പറഞ്ഞാൽ ഓവർ കോൺഫിഡൻസ് ആണ് അവരെ തകർത്ത് കളഞ്ഞത്. ഹെഡിനെതിരെ മികച്ച രീതിയിലായിരുന്നു will jacks അവിടെ ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, സ്റ്റംപ് ലൈനിൽ നിന്നും മാറ്റി, അതായത് ഓഫ് സൈഡിലേക്കോ ലെഗ് സൈഡിലേക്കോ സ്റ്റംപ് ലൈനിൽ നിന്നും മാറ്റി ബോളുകൾ ചെയ്യാൻ വിസമ്മതിക്കുന്നുണ്ടായിരുന്നു will jacks. അത് കറക്റ്റായിട്ട് വിക്കറ്റിലേക്ക് ഹെഡിനെ പിടിച്ചു നിർത്താൻ സഹായിച്ചു, അല്ലെങ്കിൽ വിക്കറ്റ് വീഴ്ത്താൻ അവിടെ സഹായിച്ചു എന്ന് പറയാം. ഹെഡിന്റെ വിക്കറ്റ് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ആർ സി ബി പോലൊരു bowling attack early break through ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. പിന്നീട് വന്ന മാർക്കറത്തിന്റെ വിക്കറ്റും കൂടെ ആയപ്പോഴേക്കും അവർക്ക് നല്ല തിരിച്ചടിയായി. എന്നിരുന്നാലും അഭിഷേക് ശർമ്മ ഒരു തരി പോലും കൂസിലില്ലാതെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ ക്ലാസിന്റെ വിക്കറ്റ് പോയപ്പം പൂർണ്ണമായിട്ടും അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാമ്പൊന്ന് വിറച്ചു. കൂടാതെ തന്നെ അവിടെ അഭിഷേകിന്റെ വിക്കറ്റും കൂടി പോയല്ലോ. സോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിക്കറ്റ് ലോസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് സൈഡിൽ ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിൾ ഉണ്ടാക്കി. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു അൺവാണ്ടഡ് വിക്കറ്റ് ആയിരുന്നു. പിന്നെ അവിടെ ഷഹബാസ് അഹമ്മദ് ഒരു പതിനാറ് ടു ഇരുപത് ഓവർ കൂടുതൽ സ്ട്രൈക്കിൽ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ഒരു വിജയ റണ്ണിനോടൊക്കെ അടുപ്പിക്കാൻ സാധിക്കുമായിരുന്നു ഈ ഒരു മത്സരത്തെ. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ശരിക്കും പറഞ്ഞാൽ ആർ സി ബിയെ വളരെ മോശം സൈഡായിട്ട് കണ്ട ഹൈദരാബാദിന് കിട്ടിയ ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഇന്നത്തെ തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോയിന്റ് ടേബിളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആർ സി ബിയുടെ നെറ്റ് റൺ റേറ്റ് മൈനസ് ആയതുകൊണ്ട് ഒമ്പതാം നിൽക്കുന്ന പഞ്ചാബിനേക്കാൾ താഴെ ആയതുകൊണ്ടും അവിടെ പോയിന്റ് ടേബിളിൽ നാല് പോയിന്റ് കിട്ടുന്നുണ്ടെങ്കിലും പോയിന്റിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെ വരുന്നില്ല. സോ എന്തായാലും കോഹ്ലിയുടെ ഇന്നിങ്സ് ആങ്കർ റോളിനേക്കാൾ ഉപരി he was struggling. അത് അക്സെപ്റ്റ് ചെയ്യേണ്ടവർക്ക് അക്സെപ്റ്റ് ചെയ്യാം, മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇന്നത്തെ മത്സരത്തിൽ വലിയൊരു ആദ്യത്തെ സെയിം പിച്ച് തന്നെയാണ്, ആ ബാറ്റിംഗ് പിച്ച് തന്നെയാണ്. പക്ഷേ ഇന്ന് കൂടുതലും ബോളർമാർ സ്ലോ ബോളേഴ്സ്, അതായത് കൂടുതലും സ്ലോ ബോൾസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യുന്ന ബാറ്റേഴ്സിനെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അതൊരു പരിധി വരെ ആർ സി ബിയുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സിറാജ് സ്ലോ ബോൾസിനേക്കാൾ ഉപരി യോർക്കേഴ്സ് കൂടുതൽ ട്രൈ നമ്മൾ കണ്ടു. അത് നല്ല രീതിയിൽ വർക്കൗട്ടുമായി. ഡെത്ത് സൈഡിലേക്ക് വന്നപ്പോൾ നന്നായിട്ട് തന്നെയാണ് പുള്ളി ബോൾ ചെയ്തത്. അഞ്ചായിരുന്നു പുള്ളിയുടെ എക്കോണമി. അതോടൊപ്പം തന്നെ യാഷ് ദയാലിൻ്റെ എക്കോണമിയും അടിപൊളിയായിരുന്നു. ഗ്രീൻ നന്നായിട്ട് തന്നെ എറിഞ്ഞു. അതൊരു പരിധി വരെ ഇന്നത്തെ മത്സരത്തിൽ ആർ സി ബി വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചു. സോ ഒരു ടീമിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിന് മനസ്സിലാക്കി കൊടുത്ത ആർ സി ബിയുടെ ഇന്നത്തെ മാച്ച് അടിപൊളി തന്നെയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. Bye bye guys.